കായംകുളത്ത് അനുമോദനവും ആദരവും സംഘടിപ്പിച്ചു. സിപിഎം 9-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നോട്ട്ബുക്ക് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. സിപിഎം 9-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കായംകുളത്ത് പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ കണ്ടപ്പുറത്ത് പട്ടി വന്നാലൊന്നും കുഴപ്പമില്ല. ഈ നമ്മുടെ നാട് എന്തായിരുന്നു ഇത്? ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം ഇത് പഠിച്ച നാടല്ലേ? എന്തായിരുന്നു നമ്മുടെ നാട്? ദേ അപ്പുറത്തൊരു റോഡ്, മദ്രസ അവിടെ തല ഇങ്ങനെ ഉയർത്തിപ്പുണ്ട്. നമ്മുടെ റോഡ് എന്തായിരുന്നു? മണിവേലിക്കടവ്, നമ്മുടെ കളരിക്ക മുക്കിനൊന്ന് മണിവേലിക്കടവിലേക്ക് ബസ് പോലും വരില്ല. രണ്ട് ബസ്സായിരുന്നു അന്നുണ്ടായിരുന്നില്ലേ? ഏതൊക്കെയായിരുന്നു പണ്ട് 80-കളിൽ? ഒന്ന് ജെഎംഎസ്, പിന്നെ ഒരു ഐഎംഎസ്, പിന്നെ ഒരു കെഎസ്ആർടിസി. അത് വല്ലപ്പോഴും വന്നാലായി, വണ്ടി ഇല്ല. ഇപ്പൊ പിന്നെ വണ്ടിയുടെ കാര്യമില്ല, ഇഷ്ടം പോലെ എല്ലാം ബൈക്കും വാഹനമായി. അന്ന് ഈ അപ്പുറത്തുള്ളവരെല്ലാം, വലിയഴിക്കുള്ളവരെല്ലാം മണിവേലിക്കട വന്നിട്ടാണ്, പാലമില്ലല്ലോ. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വാല വാല പോകും. നമ്മുടെ ഈ റോഡിൽ കൂടെ പോകത്തില്ല. റോഡെന്താ, റോഡൊന്നും ഇല്ലത് കുളമായിരുന്നില്ലേ? ഞാൻ പറയട്ടെ, അഭിമാനപൂർവ്വം നമ്മൾ പറയുന്നു. അന്നത്തെ കാലത്ത് നമ്മുടെ എനിക്ക് തോന്നുന്നു 2000-ത്തിലാണ്, 2004-ആയപ്പോ നമ്മളോട് ഇവിടെ അന്നത്തെ എംഎൽഎ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ. നമ്മൾ വലിയ സമരം ചെയ്തപ്പോൾ, അന്ന് കോൺഗ്രസ് ആണ്. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ റോഡിന് വീതി കൂട്ടിത്താ, വീതി കൂട്ടി തന്നാൽ ഞാനിത് പിഡബ്ല്യുഡിയിൽ പെടുത്തി തരാം. അങ്ങനല്ലേ പന്തർ സാറേ? അങ്ങനല്ലേ? അതെ. അങ്ങനെ നമ്മൾ അന്നേരം രാഷ്ട്രീയം നോക്കിയില്ല. നാടിന്റെ വികസനത്തിന് നമ്മൾ രാഷ്ട്രീയം നോക്കാറേ ഇല്ല.
കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് സെക്രട്ടറി ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി വിദ്യാർത്ഥികളെ ആദരിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ മുതിർന്ന നേതാക്കളെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആദരിച്ചു. കണ്ടല്ലൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എ അജിത് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി ബി ബിജു നന്ദി രേഖപ്പെടുത്തി. News bureau, Kayamkulam.